ആലപ്പുഴ കുട്ടനാട് റേഞ്ചിൽ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് എക്സൈസ് വകുപ്പ് പുത്തൻ ബോട്ട് നിർമ്മിക്കാനായി ബേപ്പൂരിലുള്ള സിൽക്കിനെ ചുമതലപ്പെടുത്തിയത്. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ബോട്ടിന്റെ പ്രവൃത്തി ഏറ്റെടുത്ത സിൽക്ക് രണ്ടു വർഷം മുൻപാണ് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ എക്സൈസ് കമ്മീഷണർ ഓഫീസിൽ നിന്നും യഥാസമയം ഫണ്ട് ലഭ്യമാകാത്തതിനാലാണ് നിർമ്മാണ പ്രവൃത്തി പൂർണ്ണമായും നിലച്ചത്. ഒരു വർഷത്തോളമായി ബോട്ടിന്റെ നിർമ്മാണം മുടങ്ങിയതിനാൽ കാടുമൂടി തുരുമ്പെടുത്ത് നശിക്കുകയാണ്. എഴുപത് കുതിരശക്തിയുമായി ഇരുപത് പേർക്ക് സഞ്ചരിക്കാനാകുന്ന ബോട്ടായിരുന്നു നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. മഴയ്ക്ക് മുൻപ് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടതെങ്കിലും ഫണ്ടിന്റെ അപര്യാപ്തത മൂലം പ്രവൃത്തി എങ്ങുമെത്തിയിട്ടില്ല.
അതിലിപ്പോൾ എത്ര ടേം നമുക്ക് തന്ന് പൈസ?
അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വരെ ഏകദേശം.
ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യ. ഇനിയിപ്പോൾ ഒരു ടേം, ഇത് രണ്ട് ടേം തന്നു നമുക്ക്, രണ്ട് ടേം.
രണ്ട് ടേം, രണ്ട് അല്ല രണ്ട് ടേം ബാക്കിയുണ്ട് എനിക്ക്. സാമ്പത്തികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അവരുടെ ഒരു പേയ്മെൻറ്റ് റിലീസ് ചെയ്യാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റിന് കുറച്ച് കാലതാമസമുണ്ട്. അതാണൊരു പ്രശ്നം.
കഴിഞ്ഞ വർഷം ജലഗതാഗത വകുപ്പിനു വേണ്ടി സിൽക്ക് രണ്ട് ടൂറിസ്റ്റ് ബോട്ട് നിർമ്മിച്ച് നൽകിയിരുന്നു. ആലപ്പുഴ കായലിൽ ഉപയോഗിക്കാനായിരുന്നു ഇത്. നിർമ്മാണത്തിന്റെ മേന്മ കണ്ടാണ് എക്സൈസ് വകുപ്പ് സിൽക്കിന് ഓർഡർ നൽകിയത്. എന്നാൽ ഈ ബോട്ടിപ്പോൾ അനാഥാവസ്ഥയിലുമാണ്. M M Rakesh, Indiavision, Kozhikode.